വർഗീയതയോട് ഇടതുപക്ഷം ഒരിക്കലും സന്ധി ചെയ്യുകയില്ല, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഒരു വർഗീയ നിലപാടിനോടും ഇടതുപക്ഷ മുന്നണി സന്ധി ചെയ്യുകയില്ല. ഇവരാരുമല്ല, കേരളത്തിലെ ഒരു സമുദായ സംഘടനയും ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷിയല്ല. ഇടതുപക്ഷ മുന്നണി ഇടതുപക്ഷ മുന്നണിയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ എന്താണ് പ്രവർത്തനം, എന്താണ് നടപടികൾ, ആ കാര്യങ്ങളെല്ലാം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്. അപ്പൊ അതിൽ നിന്ന് കേരളത്തെ ജനങ്ങളതെല്ലാം മനസ്സിലാക്കും. മറ്റുള്ളവരെല്ലാം അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായങ്ങൾ അനുകൂലമായും പ്രതികൂലമായും പറയുന്നവരുണ്ടാവും. ഈ അനുകൂലമായോ പ്രതികൂലമായോ പറയുന്ന അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ കേരളത്തിൽ പൊടുന്നനെ ഒരു മാറ്റം ഉണ്ടാകും എന്നൊന്നും കരുതേണ്ടതില്ല. ഇടതുപക്ഷ മുന്നണിക്ക് നല്ല നല്ല കരുത്തുറ്റ ഒരു അടിത്തറ കേരളത്തിലുണ്ട്. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ മെച്ചപ്പെട്ട വിജയം LDFന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഇപ്പോൾ ഒരു 9.5 വർഷം കഴിഞ്ഞല്ലോ. ഏതെങ്കിലും ആളുകൾ ഈ ഗവൺമെന്റിനെ ഹൈജാക്ക് ചെയ്തെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ആളാണ് ഞാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാം ആരെങ്കിലും ഹൈജാക്ക് ചെയ്തു എന്ന്? എന്റെ കൃഷി വകുപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു വകുപ്പിനെയും ആർക്കും ഹൈജാക്ക് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? കേരളത്തിൽ ഏതെല്ലാം മേഖലയിൽ ബന്ധപ്പെട്ട് എങ്ങനെയെല്ലാമാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഏതെല്ലാം പദ്ധതികൾ നടപ്പിലാക്കണം എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായി ഒരു പ്രകടന പത്രിക ഇടതുപക്ഷ മുന്നണി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രകടന പത്രികയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നടപ്പിലാവുന്നത്. ചിലരൊക്കെ ചിലപ്പോൾ കാണുമ്പോഴെല്ലാം ചില അസൂയകളൊക്കെ ഉണ്ടായേക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതിന്റെ പേരിൽ. അവരെല്ലാമാണ് ഇടതുപക്ഷ മുന്നണിക്കെതിരായ പ്രവർത്തനങ്ങളിലും വർത്തമാനങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ഇത് പൊളിയും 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 എന്നെല്ലാം അവരെല്ലാം പറഞ്ഞു പോകും. അതൊന്നും പൊളിയുകയില്ല എന്നും ഇടതുപക്ഷ മുന്നണിക്ക് തന്നെ മെച്ചപ്പെടൽ കൊണ്ടുവരാൻ മുമ്പോട്ട് പോകാൻ കഴിയുകയും ചെയ്യും. ഞങ്ങൾക്ക് പോരായ്മകളില്ലെന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് ചില പോരായ്മകളുണ്ട്, ജനങ്ങൾക്ക് തോന്നലുണ്ടാവാം. ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയിട്ടുണ്ടാവാം. ആ കാര്യങ്ങളെല്ലാം കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഈ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ അവർക്കത് ബോധ്യപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ല, ഞങ്ങൾക്കെതിരെ ഈ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഈ കാലയളവിൽ കേരള ചരിത്രത്തിന് സമാനതകളില്ലാത്ത തരത്തിലുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ചെറിയ കാര്യമായിട്ട് ആർക്കെങ്കിലും കാണാൻ കഴിയും? 25ഓ 50ഓ കൊല്ലങ്ങൾക്ക് അപ്പുറം ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യാൻ കഴിഞ്ഞു. കിഫ്ബി ചെറിയ കാര്യമായിട്ട് കണക്കാക്കരുത്. കേരളത്തിലൊരു വലിയ തിരിച്ചടി ഉണ്ടായി, വലിയ തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് ശരിയല്ലല്ലോ. പലവിധങ്ങളായ കാരണങ്ങളാണ് അക്കാര്യത്തിലെല്ലാം ഉള്ളത്. ആ കാരണങ്ങളെക്കുറിച്ചെല്ലാം ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടും. അതാണ് LDF തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുമായിട്ട് കൂടുതൽ ആശയവിനിമയം നടത്തും. ഈ വികസനക്ഷേമ കാര്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കും. വീണ്ടും ഞങ്ങൾ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കും. അതൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അല്ലാതെ കേരളം മൊത്തം ഇതാ വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. തീർച്ചയായിട്ടും കേരളത്തിൽ തുടർ ഭരണം ഉണ്ടാവുക തന്നെ ചെയ്യും.
അതിന് അത്രമേൽ കേരളത്തിലെ എല്ലാ മേഖലയുമായും ബന്ധപ്പെട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളുക തന്നെ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ തരത്തിലുള്ള വിധിയെഴുത്താവും ഉണ്ടാവുക. ഏത് കണക്കുകൾ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കൊള്ളുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പോയിന്റിന്റെ ഒറ്റ ഘടകങ്ങൾ കൊണ്ട് മാത്രമല്ല ചില തരത്തിലുള്ള ചില മേഖലകളിൽ ചിലപ്പോൾ തിരിച്ചടിയൊക്കെ ഉണ്ടായി എന്നെല്ലാം പറയുക. ഓരോ ഇടങ്ങൾ നമ്മൾ നോക്കുക, പ്രാദേശികമായി ഉണ്ടായ പ്രശ്നങ്ങൾ, സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പ്രശ്നങ്ങൾ, പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ, അമിതമായ ആത്മവിശ്വാസം, നിങ്ങളൊക്കെയും നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ആ മേഖലയിൽ ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ കാണാൻ കഴിയും. പൊതു രാഷ്ട്രീയ വിഷയങ്ങൾ ആയിട്ടില്ല ഞാൻ പറഞ്ഞല്ല, പൊതു രാഷ്ട്രീയ പ്രശ്നങ്ങളും ഇതോടൊപ്പം തന്നെയുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലേക്ക് നിയമസഭകളിൽ കടന്നു വരാൻ കഴിയും എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഞങ്ങൾ വിലയിരുത്തുമ്പോൾ ഞങ്ങൾ കൃത്യമായ എന്നവണ്ണം ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അത് നോക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിക്ക് തന്നെയായിരിക്കും കേരളത്തിൽ ഇനിയും തുടർ ഭരണം ഉണ്ടാവുക.